അപ്പോൾ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഇനെ കുറിച്ച് നന്നായി പറഞ്ഞിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല. എന്തിനായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല ഇസ്രാ മിഅ്റാജ് കൊണ്ടുപോയത്? നമ്മൾ സാധാരണ പറയും ആ ഒരു വലിയ യാത്രയിൽ അവിടുന്ന് ബൈത്തുൽ മഖദ്ദിസ് കാണുകയാണ്, മസ്ജിദുൽ അഖ്സ കാണുകയാണ്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പള്ളി, മക്കായിലെ ഹറം. അന്ന് മദീനയിലെ ഹറം വന്നിട്ടില്ല, മദീനയിലെ പള്ളി വന്നിട്ടില്ല, മസ്ജിദുൻ നബവി വന്നിട്ടില്ല. അങ്ങനെ ഒരു പള്ളി വരാനുണ്ട് എന്ന് ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ, അൽ അഖ്സ എന്ന പ്രയോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ആ പള്ളി കാണാൻ വേണ്ടി കൊണ്ടുപോയതാണോ? അതുപോലെ ആകാശലോകം, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ലോകം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങോട്ട് പോകാതെ തന്നെ അതെല്ലാം കാണാൻ അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അത് ചോദിച്ചിട്ടുണ്ട്, അഫതുമാറൂനഹു അലാ മാ യറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ അവിടത്തോട് തർക്കിക്കുന്നത്? റസൂലുള്ളാഹി കണ്ടു കഴിഞ്ഞ കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, ആകാശം കാണുക, സ്വർഗം കാണുക, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട പലതും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പലവട്ടം കാണിച്ചിട്ടുണ്ട്, പലവട്ടം കണ്ടിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് കാണുന്നത് പോലെ പിന്നോട്ട് കാണാൻ തനിക്ക് കഴിയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുണ്ട് എന്ന് കരുതിയിട്ട് കണ്ടോളുന്നില്ലല്ലോ, അല്ലേ? കണ്ണ് കാണാത്ത എത്ര ആളുകൾ? കണ്ണുണ്ടത് കൊണ്ടല്ല കാണുന്നത്, അള്ളാഹു കാഴ്ച തരുന്നത് കൊണ്ടാണ് കാണുന്നത്. നമ്മൾ ഇവിടെ ഇരിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും CCTV ഒപ്പിയെടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം ശേഖരിച്ച് പിടിച്ചു വെക്കുന്നുണ്ട്. നമ്മളെ കണ്ണിൽ നമ്മൾ കണ്ടാൽ ആ കണ്ട കാഴ്ച നമ്മൾ ആ കണ്ടതോടുകൂടെ കണ്ണിൽ നിന്ന് പോയി. എന്നാൽ കണ്ടത് അതുപോലെ തന്നെ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല കൊണ്ടുപോയത് നിസ്കാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? മറ്റുള്ള ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല കൊടുത്തത് ഇവിടുന്ന് തന്നെയല്ലേ? പല കാരണങ്ങളും പല വിധത്തിലും നമുക്കതിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ചിന്തിക്കാനൊക്കെ പറ്റും. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയത്, ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല കൊണ്ടുപോയത് ഒരു മറുപടി പറയുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത സമാധാനമാണ്, നമ്മുടെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. ആ ഏഴ് ആകാശങ്ങൾ, അതുപോലെ അവിടെയുള്ള മലക്കുകൾ, ബൈത്തുൽ മഅമൂർ അടക്കമുള്ള പരിശുദ്ധമായ സ്ഥലങ്ങൾ, സിദ്റത്തുൽ മുൻതഹയും ബഹറുൻ നൂറും ഹദ്റത്തുൽ ഖുദ്ദൂസും, ഇതുപോലെ നമുക്ക് പേര് മാത്രം കേട്ട് പരിചയമുള്ള അതിന്റെ രഹസ്യങ്ങളും ആ ലോകങ്ങളും പടച്ച റബ്ബിനറിയുന്ന അത്ഭുതങ്ങളുടെ കലവറയായ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ലോകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കൊണ്ടുപോയത് മുത്തുനബിയെ കൊണ്ട് അവിടെയൊക്കെ ബറക്കത്തുണ്ടാവാനാണ്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ അറബി വമിൻ അജമി മൗലായ സല്ലി വസല്ലിം
دائما
أبدا على حبيبك خير
الخلق كلهم.
محمد زينة الدنيا وبهجتها، محمد كشف الغمات والظلم، مولاي
وسلم دائما أبدا على حبيبك خير الخلق كلهم.
محمد تاج رسل الله قطيبة، محمد صديق الأفعال والكلم، مولاي
وسلم دائما أبدا على حبيبك خير الخلق كلهم.
محمد أشرف الأعراب والعجم محمد خير من يمشي على قدمي مولاي
صل وسلم
دائما
أبدا على حبيبك خير الخلق كلهم.
كفاك ربك كم يكفيك واقفة كيف كفوها ككمي
من كان من كلك
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
تكر كرنك للكر في كبدي
تحكيم شكشكة كلت لك الكليكا صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي كفاك ما بكفا كالكاف كربته
يا كوكبا كان تحكي كوكب الفلك
مولاي صل وسلم دائما
أبدا على حبيبك خير الخلق كلهم.
كعبك بدر دجا ثم كرون دود
طيبك شمس الضحى ثم كرودو دورو
يا ربي بالمصطفى بلغ
مقاصدنا واغفر لنا ما مضى يا واسع الكرم.
يا ربي.
آت المنى بحق سيدنا
محمد صاحب الآيات والحكم. يا رب سيدنا خير الورى سندا حسن مقاصدنا ذا الجود والكرم.
يا محمد سيد الكونين
والثقلين والفريقين من عرب ومن عجم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.